പാടില്ല എന്ന് മാത്രമല്ല, അത്തരം ആളുകളെ നിസ്കാരമോ അവരുടെ ദിക്റോ ഒന്നും കണ്ട് പെട്ടുപോകണ്ട. ഹബീബ് നബി തങ്ങൾ പറയാണ്, മൻ അഹദസ, വല്ലവനും പുത്തനാശയക്കാരനായാൽ, ഔ ആവാ മുഹദിസൻ, അല്ലെങ്കിൽ പുത്തൻവാദിക്ക് ഗുണം ചെയ്തു കൊടുത്താൽ, പുത്തൻവാദിക്ക് അഭയം നൽകിയാൽ, അവന് ഇടം കൊടുത്താൽ, അവന് സ്ഥലം കൊടുത്താൽ, അവന് സഹായം ചെയ്താൽ, പുത്തൻവാദിക്കും അവനെ സഹായിക്കുന്നവനും രണ്ടാൾക്കുമുള്ള ശിക്ഷ പറയാണ് അള്ളാന്റെ റസൂല്. ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അവന് അള്ളാന്റെ ലഅനത്തുണ്ടേ. വൽ മലായിക, അള്ളാന്റെ മലക്കുകളെ ലഅനത്തുണ്ടേ. വന്നാസി അജ്മഈൻ, എല്ലാ മഹാന്മാരായ ജനങ്ങളുടെയും ലഅനത്തുണ്ടേ. ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ അദ്ലാ, അവന്റെ ഒരു ഫർളോ സുന്നത്തോ ആയ ഒരു അമലും പുത്തൻവാദിയെ സഹായിക്കുന്നവന്റേതോ പുത്തൻവാദിയുടേതോ അല്ല കബൂൽ ചെയ്യൂല. എത്ര നിസ്കരിച്ചിട്ടെന്താ, എന്ത് താടി വളർത്തിയിട്ടെന്താ, എന്ത് തലപ്പാവ് വെച്ചിട്ടെന്താ, എന്ത് സദഖ കൊടുത്തിട്ടെന്താ, എന്ത് നോമ്പെടുത്തിട്ടെന്താ, അല്ല കബൂൽ ചെയ്യൂല. ഇത് പേരോടിന്റെ വകയല്ല. അതേ സഹീഹുൽ ബുഖാരി, ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും സഹീഹായ ഗ്രന്ഥമായ സഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ആവർത്തിച്ചാവർത്തിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അതുകൊണ്ട് ഓ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, ഒരിക്കലും മുനാഫികളുടെ സർവ്വലക്ഷണങ്ങളും ഒത്തിണങ്ങിയ ഈ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി തബ്ലീഗ് ജമാഅത്ത് തുടങ്ങിയ ലോക മുസ്ലിമീങ്ങളെ മുഴുവനും ശിർക്ക് ചെയ്ത മുശ്രിക്കീകളും കാഫിരീങ്ങളുമാക്കി, വിഗ്രഹാരാധകന്മാരാക്കി. അജ്മീറിൽ പോയാ പോയാലത് പൂജയാണെന്ന് പറഞ്ഞ് മുസ്ലിം ഉമ്മത്തിനെ കാഫിറാക്കുന്ന കക്ഷികൾ, അവർക്കൊരു സഹായവും ചെയ്തുകൂടാ, അവരോട് ബന്ധപ്പെട്ടുകൂടാ. അല്ല ഖുർആനിൽ പറഞ്ഞില്ലേ മറ്റൊരു സ്ഥലത്ത്, ഇദാ റഅയ്തല്ലദീന യഖൂദൂന ഫീ ആയാതിനാ, നമ്മളെ ആയത്തുകൾ അനാവശ്യമായി കടന്നു വന്ന് ദുർവ്യാഖ്യാനം ചെയ്യുന്ന ഇത്തരം കക്ഷികളെ കണ്ടാൽ ഫഅഇറുദ് അൻഹും, അവരിലേക്ക് തിരിഞ്ഞു നോക്കാതെ മാറിക്കളയണം. വൈമാ യുൻസിയന്നക ശൈത്താനു, പിശാച് നിങ്ങളെ മറപ്പിച്ചിട്ട് നിങ്ങളെങ്ങാനും അവരെ കൂടെ ഇരുന്ന് പോയാൽ ഫലാ തഖഉദ് ബഅദ ദിക്റാ മഅൽ ഖൗമിൽ ളാലിമീൻ. ഈ അക്രമികളുടെ കൂടെ ഓർമ്മ വന്നാൽ ഇരിക്കരുതേ.
ബിദ്അത്തുകാർക്ക് സപ്പോർട്ട് ചെയ്ത് ഓനോട് ചിരിച്ച് പാസാക്കി കൊടുക്കരുത്. സുബ്ഹാനല്ലാഹ്, ബിദ്അത്തുകാരോടുള്ള സാമീപ്യത്തിൽ നന്നായി ശ്രദ്ധിക്കണം. ഈമാനിനോട് ചേരാത്തതാണ് ബിദ്അത്ത്. ബിദ്അത്തിൽ നല്ല ടൈയപ്പാണ്, നല്ല യോജിപ്പാണ്, നല്ല ഒപ്പമാണ്, നല്ല സുഹൃത്താണ്, നല്ല സ്നേഹമാണെങ്കിൽ എത്ര ഹദീസുണ്ട്. മൻ ളഹിക ഇലാ മുബ്തദിഇൻ, ഒരു മുബ്തദിയിലേക്ക് ഒരാൾ നോക്കി ചിരിച്ചാൽ നസഅ അല്ലാഹു മിൻ ഖൽബിഹി നൂറൽ ഈമാൻ, ഈമാനിന്റെ ഒളിവ് അവന്റെ ഖൽബിൽ നിന്ന് അല്ലാഹു ഊരിയെടുക്കും. പിന്നെ എവിടെ ഈമാൻ? മൻ വക്കറ സ്വാഹിബ ബിദ്അത്തിൻ, ബിദ്അത്തുകാരനെ ആദരിച്ചാൽ, അവന് റെസ്പെക്ട് കൊടുത്താൽ ഫഖദ് അആന അലാ ഹദ്മിൽ ഇസ്ലാം, ഇസ്ലാമിനെ പൊളിക്കുന്നതിൽ അവൻ സഹായിച്ചു. അങ്ങനെ ബിദ്അത്തുകാരോട് നമുക്ക് അമർഷം പോലെ വ്യക്തിപരമായുള്ള വിദ്വേഷമല്ല, ആദർശ രംഗത്തോടുള്ള വിയോജിപ്പാണ്, വേറൊന്നുമില്ല. അതുകൊണ്ട് വ്യക്തിപരമായിട്ട് ഓലെ തെറി പറയാനോ ഓലെ ശകാരിക്കാനോ മാനഹാനി വരുത്താനോ അതൊന്നും പാടില്ല. വിഷയങ്ങൾ ഉപദേശിച്ചു കൊടുക്ക്, കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കുക. ചീത്ത വിളിക്കാൻ പാടില്ല. മനുഷ്യന് പാലിക്കേണ്ട ധർമ്മം പാലിക്കണം. പക്ഷെ ഖൽബിൽ അവരോട് ഹുബ്ബ് അത് പാടില്ല. അതുപോലെ മഹാന്മാര് പറഞ്ഞു, അപ്പൊ ഒരു നാട്ടിൽ കച്ചവടക്കാരനായിട്ടൊരു വിദേഹത്തുകാരനുള്ളെങ്കിൽ അത് മുആമലത്തിന് വേണ്ടി, ഇടപാട് നടത്താൻ വേണ്ടി ജായിസാകും, അല്ലാതെ ജീവിക്കണ്ടേ. എന്നാലും നീ ആ കൊടുക്കുന്ന ബഹുമാനല്ലേ സലാമ്, അതോന് കൊടുക്കാൻ പാടില്ല. നീ കൊടുക്കുന്നൊരു ബഹുമാനല്ലേ പ്രാർത്ഥന, അതോന് കൊടുക്കാൻ പാടില്ല. നീ കൊടുക്കുന്ന ബഹുമാനല്ലേ രോഗം സന്ദർശിക്കല്, അതോന് കൊടുക്കാൻ പാടില്ല. നീ കൊടുക്കുന്ന വലിയ ബഹുമാനല്ലേ മരിച്ചാൽ ഓന് നിസ്കരിക്കല്, അത് കൊടുക്കാൻ പാടില്ല. ഇതൊക്കെ ഈമാന്റെ ഭാഗമാണ്. ഇപ്പൊ എന്താ പറയുക ആൾക്കാർ ലെവല്, അതിനൊന്നും കുഴപ്പമില്ല. ഞാൻ വെറുതെ പറയല്ല, നമ്മളൊക്കെ അങ്ങനെ ഹാ ഹാ എന്ന് പറഞ്ഞാ പോരാ. ഇതിനൊന്നും അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, അതിനൊന്നും അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, അതൊന്നുമില്ലാതെ അവിടെ ജീവിക്കാൻ കഴിയൂല. ഈ നിലപാടാണെങ്കിൽ ഇല്ലല്ലദീന ആമനു എന്നുള്ളിടത്തേക്ക് തന്നെ എത്തൂല, ബാക്കി പിന്നല്ലേ. ഈമാനിൽ നല്ല ഉറച്ച നിലപാട് വേണം. ആ നിലപാടിന് മാറ്റമുണ്ടാകാൻ പാടില്ല. ബിദ്അത്തുകാരുടെ അതേ ഹുക്മ തന്നെയാണ് ഫാസിഖീങ്ങൾക്കുമുള്ളത്. അതും നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. ആരാണ് ഫാസിഖ്? മനിർത്തകബ ദംബൻ അളീമൻ വലം യതുബ് മിൻഹു, വൻ കുറ്റം ചെയ്തിട്ട് തൗബ ചെയ്തിട്ടില്ല. ഔ അസറ അലാ സഗീറ, അല്ലെങ്കിൽ ചെറുദോഷത്തിൽ അവൻ എന്നും അങ്ങനെ ഉറച്ചു നിൽക്കുന്നു, എന്നും അങ്ങനെ ചെയ്യുന്നു. ഇവൻ ഫാസിഖാണ്. ബിദ്അത്തുകാരനെ തുടർന്ന് നിസ്കരിക്കാൻ പാടില്ലാത്തതുപോലെ ഫാസിഖിനെയും തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല. ബിദ്അത്തുകാരനോട് സലാം പറയാൻ പാടില്ലാത്തതുപോലെ ഫാസിഖിനോടും സലാം പറയാൻ പാടില്ല. ബിദ്അത്തുകാരനെ സ്നേഹിക്കാൻ പാടില്ലാത്തതുപോലെ ഫാസിഖിനെയും സ്നേഹിക്കാൻ പാടില്ല. ബിദ്അത്തുകാരൻ സാക്ഷി നിർത്തിയാൽ മതിയാകാത്തതുപോലെ ഫാസിഖും സാക്ഷി നിന്നാൽ മതിയാകൂല.
അത് നിക്കാഹിനാകട്ടെ, കല്യാണത്തിനാകട്ടെ, നിന്റെ ഒരു പ്രശ്നത്തിനാകട്ടെ, ഷാഹിദായിട്ട് ഓനെ പറ്റൂല. കാരണം ഓന് ഫാസിഖാണ്, ഓന് അതിലില്ല. ഫാസിഖിനെ അതിലുണ്ടാകൂല, നീതി ഉണ്ടാകൂല. ഓനാ ഫിസ്കിൽ നിന്ന് മാറി വരണം.
സ്നേഹാഭിവാദ്യമാകുന്ന സലാം ബിദ്അത്തുകാരനോട് പറയാൻ പറ്റൂല. കാരണം റസൂലുള്ള സാധാരണക്കാരനാണെന്ന് പറയുന്നവനാണ്, ഔലിയാക്കന്മാരെ ചീത്ത വിളിക്കുന്നവനാണ്, അജ്മീർ ശൈഖിനെ ചീത്ത വിളിക്കുന്നവനാണ്, മുഹീദ്ദീൻ ശൈഖിനെ ആക്ഷേപിക്കുന്നവനാണ്. മുജാഹിദ് ബാലുശ്ശേരി ഒരു പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ഞാൻ സലാം പറഞ്ഞിട്ട് കുട്ടികൾ മടക്കുന്നില്ല എന്ന്. ആ മുജാഹിദ് ബാലുശ്ശേരി തന്നെ അജ്മീർ തങ്ങളെ വിളിക്കുന്ന നിങ്ങൾ കേട്ടോ. അജ്മീർ
നിങ്ങൾ നോക്കൂ, അമ്പിയാക്കളുടെ പേര് വളരെ ചെറിയ പേരാണ്. മൂസാ നബി, ഈസാ നബി, ഇവരെ തങ്ങന്മാരെ ഔലിയാക്കന്മാരെ പേര് നോക്കൂ നിങ്ങൾ. എന്തൊക്കെ ഹാജാ മൊഹീദ്ദീനിൽ ചിസ്തിയിൽ അജ്മീരിയിൽ നാഗുരിയിൽ ബൾബുരി, എന്താ പതി?
ആ ഇത് ചിരിക്കേണ്ടതല്ല, കരയേണ്ടതാണ്. കാരണം എന്താ? ഖാജാ മൊയ്നുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹുവിനെ ആക്ഷേപിക്കുക. ഈ ആക്ഷേപിക്കുന്ന ഇവർക്കാണോ നമ്മൾ സലാം പറയേണ്ടത്? മഹാന്മാരായ ഔലിയാക്കളെ ചീത്ത പറയുന്നവർക്കാണോ നമ്മൾ സലാം പറയേണ്ടത്? ഭീമാ ഉമ്മിച്ചയും മാഹീൻ അബൂബക്കറും പരസ്പരം കുത്തിമരിച്ച കൊട്ടേഷൻ സംഘമാണ് എന്ന് പറയുന്ന മൗലവിക്കാണോ സലാം പറയേണ്ടത്? ഗൗസുൽ ആലം തങ്ങളെയും മൊഹീദ്ദീൻ ശൈഖിനെയും അതുപോലെ മുഴുവൻ ഔലിയാക്കളെയും, എന്തിനേറെ ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിക്കുന്നുണ്ട്. ഇയാൾ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട് സുന്നിയും ക്രിസ്ത്യാനിയും ഒന്നാണെന്ന്. അടുത്ത അടുത്ത് തന്നെ അയാൾ പറയുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നിയാണെന്ന്. ഇൻഷാ അല്ലാഹ് രണ്ടും ഞാൻ കേൾപ്പിക്കുന്നു. ഇവരുടെ വിശ്വാസം എന്താണെന്ന് നിങ്ങൾ ആലോചിച്ചോ. അങ്ങനെ റസൂലുള്ളാഹിനെയും ഔലിയാക്കളെയും ചീത്ത പറയുന്നവർക്ക് പറയാൻ ഞങ്ങൾക്ക് സലാമില്ല. അപ്പൊ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുന്നത് ഞാൻ വിശദീകരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് സുന്നിയും ക്രിസ്ത്യാനിയും ഒക്കെ ഞാൻ ഇവിടെ കേൾപ്പിക്കുന്നുണ്ട്. മഹാനവറുകൾ പറയാണ്, വലാ യുജാലിസഹും വലാ യഖ്റുബ മിൻഹും വലാ യുഹന്നിയഹും ഫിൽ അഅയാദി വഔഖാത്തി സുറൂർ. സന്തോഷ സമയങ്ങളിൽ അവർക്ക് ആശംസ അറിയിക്കുകയോ അവരുടെ കൂടെ ഇരിക്കുകയോ അവരുടെ സമീപസ്ഥരാവുകയോ ചെയ്യാൻ പാടില്ല. വലാ യുസല്ലാ ഇദാ മാത്തൂ. ബിദ്അത്തുകാര് മരിച്ചാൽ അവരുടെ മേല് മയ്യത്ത് നിസ്കരിക്കേണ്ടതില്ല. ഇത് ബീമാ പള്ളി പ്രസിഡന്റിന്റെ തീരുമാനമല്ല, ഇത് ബീമാ പള്ളി സെക്രട്ടറിയുടെ തീരുമാനമല്ല, ഇത് വള്ളക്കടവ് പള്ളിയിലെ ഇമാമിന്റെ തീരുമാനമല്ല, ഇത് വേറെ ഏതെങ്കിലും പള്ളിമുക്ക് പള്ളിയിലെ ഇമാമിന്റെ തീരുമാനമല്ല. ഞാൻ വായിക്കുന്നത് മൊഹീദ്ദീൻ ശൈഖിന്റെ കിതാബിൽ നിന്നാണ്. അപ്പോൾ മഹാനവറുകൾ പറയുന്നു, വലാ യുസല്ലാ ഇദാ മാത്തു, അവര് മരിച്ചാൽ നിസ്കരിക്കപ്പെടേണ്ടതില്ല. കാരണം അവൻ ദീന് പൊളിച്ചവനാണ്. വലാ യുതറഹമ അലൈഹിം ഇദാ ദുക്കിറൂ, അവന്റെ പേര് പറയപ്പെട്ടാൽ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറയേണ്ടതില്ല. ബൽ യുബായിനുഹും വയുആദീഹിം ഫില്ലാഹി അസ്സ വജല്ല, അവരെ നിങ്ങൾ മനസ്സുകൊണ്ട് അകറ്റണം, വെറുക്കണം. അത് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള അനിഷ്ടമാണ്.